വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ജാലവിദ്യയുടെ കുലപതി പ്രൊഫസർ വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിയുടെ അർദ്ധകമായ വെങ്കല പ്രതിമ മാന്ത്രികരുടെ നഗരമായ നിലമ്പൂരിൽ സ്ഥാപിച്ചു. നിലമ്പൂർ കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ പ്രൊഫസർ അലിഖാൻ മാജിക് കോർണറിലാണ് പ്രതിമ സൂര്യകൃഷ്ണമൂർത്തി അനാച്ഛാദനം ചെയ്തു. ചടങ്ങിൽ
കേക്ക്, പാട്ടുത്സവം, അങ്ങനെ പലതും ഉണ്ടാവും. പക്ഷേ ഇവിടെ ഒരു മഹാഗുരുവുണ്ട്, ഉണ്ടായിരുന്നു എന്ന് നിലമ്പൂറുകാർക്ക് അറിയില്ല എങ്കിൽ അത് വലിയൊരു പാതകം തന്നെയാണ്. അതിന് മുൻകൈയെടുത്ത, ഇങ്ങനെ വലിയൊരു തെറ്റിന് തിരുത്താനായി മുൻകൈയെടുത്ത മലയത്തിന് ദൈവാനുഗ്രഹമുണ്ടാകും, നാട്ടുകാരുടെ പ്രശംസയും ഉണ്ടാകും, എന്റെ മനസ്സും എന്റെ ശരീരവും കൂടെ ഉണ്ടാകും എന്ന് പറയുന്നു. അങ്ങനെ ഒരു സൽക്കർമ്മമാണ് ഇന്നിവിടെ നടത്തിയത്, നടന്നത്. മാതാ പിതാ ഗുരുർദേവോ മഹേശ്വര. നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പഠിക്കുന്ന ഒരു മന്ത്രമാണിത്. കൊച്ചു ക്ലാസ്സിൽ, ഒന്നാം ക്ലാസ്സിലും പ്ലേ സ്കൂളിലുമൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ അധ്യാപകർ പറഞ്ഞു തന്ന അർത്ഥം മാതാവും പിതാവും ഗുരുവും ദൈവമാണ് എന്നുള്ളതാണ്. കുറച്ചുകൂടി വലിയ ക്ലാസ്സിൽ പോയപ്പോൾ കൂടുതൽ അറിവുള്ളവർ, കൂടുതൽ വായിച്ചിട്ടുള്ളവർ അധ്യാപകരായി വന്നപ്പോൾ അവർ പറഞ്ഞു, ഈ പറഞ്ഞ നിർവചനം അല്ലെങ്കിൽ അർത്ഥം ശരിയല്ല. മാതാവും പിതാവും ഗുരുവും ദൈവത്തിന്റെ സൃഷ്ടികളാണ്, അവർക്ക് ദൈവമാകാൻ കഴിയുകയില്ല എന്ന വലിയൊരു സത്യം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം ആ അന്നത്തെ അധ്യാപകർ പറഞ്ഞു തന്നത്, ഒരു നല്ല അമ്മയ്ക്ക് മാത്രമേ കുഞ്ഞിനെ ഒക്കത്ത് വെച്ച് ഇതാണ് നിന്റെ അച്ഛൻ എന്ന് ചൂണ്ടിക്കാണിക്കാനാവൂ. ഒരു നല്ല അച്ഛന് മാത്രമേ കുഞ്ഞിനെ ഒക്കത്ത് വെച്ച് ഇതാണ് നിന്റെ ഗുരു എന്ന് ചൂണ്ടിക്കാണിക്കാനാവൂ. ഒരു നല്ല ഗുരുവിന് മാത്രമേ ഇതേ കുഞ്ഞിനെ ഒക്കത്തിരുത്തി ഇതാണ് ദൈവത്തിലേക്കുള്ള വഴി എന്ന് കാണിച്ചു തരാൻ പറ്റുകയുള്ളൂ.
Nilambur North D F O O P Karthik അധ്യക്ഷത വഹിച്ചു. മജീഷ്യൻ ആർ കെ മലയത്ത് പദ്ധതി വിശദീകരിച്ചു. Nilambur Tourism Organisation working president Mujeeb Devassery, Karadan Sulaiman, doctor Prakash Namboothiri, Paulson George, മാന്ത്രികരായ P M Mitra, Vaider Shah, Joseph Seba, Joseph Ramanattukara, Binu Paittal, Nirmala Malayath, Ravishankar, John Mampally എന്നിവർ സംസാരിച്ചു. റോയ് കുട്ടനാട്, പ്രതിമയുടെ ശില്പി എം കെ കൊട്ടാരം, മഹേഷ് ഫെയറി മോജോ, ശില്പി ഷെരീഫ് നിലമ്പൂർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മലയത്തിന്റെ നേതൃത്വത്തിൽ പ്രൊഫസർ വാഴക്കുന്നത്തിന്റെ ശിഷ്യരാണ് പ്രതിമാ സ്ഥാപനത്തിന് മുൻകൈയെടുത്തത്. മെയ് അവസാന വാരം നടത്തുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ തുടക്കമെന്ന നിലയിൽ നടത്തിയ പരിപാടിയിൽ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലെ എഴുപത്തിയഞ്ച് മാന്ത്രികരാണ് പങ്കെടുത്തത്. Balan Nileshwaram Indian rope mystery, Shamsuddin Cherpulassery Indian mango tree magic എന്നിവ അവതരിപ്പിച്ചു. News bureau, Nilambur.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero.